നമ്മുടെ മഹല്ലുകളിൽ, നമ്മുടെ ഈ സമൂഹത്തിൽ ജീവിക്കുന്ന ചെറുപ്പക്കാർ, യുവാക്കൾ, യുവതികൾ മിക്കവാറും മാരക രോഗങ്ങൾക്കടിമകളായിരിക്കും. കുറേ കൊല്ലങ്ങൾക്ക് ശേഷമുള്ള കാര്യമല്ല ഞാൻ പറയുന്നത്. വളരെ തൊട്ടടുത്ത കാലങ്ങൾ കൊണ്ട് ഈ മഹല്ലിലടക്കം മഹാഭൂരിഭാഗം ചെറുപ്പക്കാരും അതിശക്തമായ രോഗം പിടികൂടി കിടപ്പിലാകുന്ന ദയനീയ ചിത്രം നമ്മളിൽ ഓരോരുത്തരും കാണേണ്ടി വരും. ജീവിതത്തിൻ്റെ തമാശകളും അതുപോലെ മൊബൈൽ ഫോണൊക്കെ നൽകുന്ന ചില താൽക്കാലിക സന്തോഷങ്ങളൊക്കെ തകർത്തെറിയുന്ന രൂപത്തിൽ മാരകമായ രോഗങ്ങൾ പിടികൂടിയ യുവാക്കളുടെ, യുവതികളുടെ എണ്ണം പരിശോധിക്കാൻ ദയവ് ചെയ്ത് മഹലിലെ കാരണവന്മാർ, അതുപോലെ മഹലിലെ ഇമാമ്, മഹലിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഈ മഹലിലെ ചെറുപ്പക്കാർക്കൊരവസരം ഉണ്ടാക്കി കൊടുക്കണം. എനിക്ക് ഈ പ്രസംഗത്തിൻ്റെ ആഭിമു ആമുഖത്തിൽ, എൻ്റെ പ്രസംഗത്തിൻ്റെ തുടക്കത്തിൽ വളരെ വിനീതമായിട്ട് അഭ്യർത്ഥിക്കാനുള്ളൊരു കാര്യം ഇതാണ്. നാട്ടിലെ ചെറുപ്പക്കാർക്ക്, പതിനഞ്ച് വയസ്സിന് ശേഷമുള്ള യുവാക്കൾ, യുവതികൾക്ക് ഹോസ്പിറ്റലുകളെ സമീപിക്കുന്ന മുപ്പത് വയസ്സിന് താഴെയുള്ള, ഇരുപത്തിയഞ്ച് വയസ്സിന് താഴെയുള്ള ചെറുപ്പക്കാരായ കിഡ്നി രോഗികളുടെയും കരൾ രോഗികളുടെയും ക്യാൻസർ രോഗികളുടെയും ചിത്രങ്ങളൊന്ന് കാണിച്ചു കൊടുക്കണം ഈ നാട്ടിലെ ചെറുപ്പക്കാർക്ക്. പിന്നെ അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ഒരു വയല് പരമ്പരയുടെ ആവശ്യമൊന്നും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്ര ഭയാനകമാണ്, അത്ര ഭീകരമാണ്. മെഡിക്കൽ കോളേജുകളിൽ, അതുപോലെ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളിൽ, കാർഡിയോളജിസ്റ്റുകളുടെ മുന്നിൽ, ക്യാൻസർ ചികിത്സാ കേന്ദ്രങ്ങളിൽ, ഡയാലിസ് കേന്ദ്രങ്ങളിൽ ഒക്കെ എത്തിപ്പെടുന്ന നാൽപ്പത് വയസ്സിന് താഴെയുള്ള യുവാക്കളുടെ, യുവതികളുടെ ചിത്രം ഞാൻ വിനീതമായി വിനീതമായി ആവർത്തിച്ച് നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്. ഈ മഹല്ലിൽ പതിനഞ്ച് വയസ്സ് കഴിഞ്ഞ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും നിങ്ങൾ കാട്ടിക്കൊടുക്കണം. ഇല്ലെങ്കിലോ ഈ കുട്ടികളെ ചികിത്സിക്കാൻ വേണ്ടി ലക്ഷക്കണക്കിന് രൂപ സമാഹരിക്കേണ്ടി വരും ഈ ജമാഅത്തിന്.
ലക്ഷക്കണക്കിന് രൂപ പ്രതിവർഷം ഈ ജമാഅത്തിന് ഈ ചെറുപ്പക്കാരെ ചികിത്സിക്കാൻ വേണ്ടി ഫണ്ടു കണ്ടെത്തേണ്ടി വരും. അത്ര മാരകമായ രൂപത്തിലാണ്, വളരെ വളരെ പെട്ടെന്നാണ്, വളരെ വളരെ പെട്ടെന്നാണ് നമുക്കിടയിൽ രോഗികളുടെ എണ്ണത്തിൽ വർധനവുണ്ടാകുന്നത്. മനസ്സിലാക്കണം, ഇതൊരു നിസ്സാര സംഭവമായി കാണാൻ നാം തയ്യാറാവരുത്. ഇതൊരു നിസ്സാര സംഭവമായി നമ്മൾ കാണാൻ നിന്ന് പോയാൽ ഭീകരമായൊരു അന്തരീക്ഷം നമ്മുടെ സമൂഹത്തിലുണ്ടാവും. ലോകത്തൊരു രാജ്യത്തും ഇല്ലാത്തത്രയും രോഗികൾ കൊച്ചു കേരളത്തിലുണ്ടെന്ന് പറയുമ്പോൾ നിങ്ങൾ ആലോചിക്കണം. ലോകത്തൊരിടത്തുമില്ലാത്തത്രയും രോഗികളുടെ എണ്ണത്തിൽ വർധനവുള്ള കേന്ദ്രമാണ് നമ്മുടെ കേരളം. വിദ്യാഭ്യാസത്തിൻ്റെ പേരിൽ മേനി നടിക്കുന്ന, ജീവിത നിലവാരത്തിൻ്റെ പേരിൽ മേനി നടിക്കുന്ന, ജീവിത സൗകര്യങ്ങളുടെ പേരിൽ മേനി നടിക്കുന്ന കേരളീയൻ സ്വന്തം ശരീരത്തെ കാർന്നു തിന്നുന്ന മാരകമായ രോഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ എന്തു ചെയ്യണമെന്നറിയാതെ വേവല വേവലാതിയിലാണ്. അതുകൊണ്ടാണ് ഇന്നത്തെ ദിവസത്തെ ഈ വിഷയത്തിന് പ്രസക്തിയേറുന്നത്. പരിശുദ്ധ ഇസ്ലാം എല്ലാ കാലത്തും മനുഷ്യ സമുദായം അനുഭവപ്പെടുന്ന പ്രയാസങ്ങൾക്ക്, പ്രതിസന്ധികൾക്ക്, ബുദ്ധിമുട്ടുകൾക്കൊക്കെ പരിഹാരം പറഞ്ഞൊരു മതമാണ്. ലോകത്തെല്ലായിടത്തും ലോകത്തെല്ലായിടത്തുള്ള പ്രഗത്ഭരായ ആളുകളും ഈ കാര്യം തുറന്ന് സമ്മതിച്ചതാണ്. അടുത്ത കാലത്ത് ജീവിച്ച് മരിച്ചുപോയ ഭാരതീയ സന്യാസി സമൂഹത്തിലെ കൃഷിവര്യന്മാരിലെ യോഗീവര്യന്മാരിലെ ഭാരതീയ സമൂഹത്തിന് എപ്പോഴും അഭിമാനിക്കാൻ വക നൽകിയ സന്യാസി വര്യനായ സ്വാമി നിത്യ ചൈതന്യ യതി മുതൽ വൈദ്യശാസ്ത്ര ഗവേഷണ രംഗത്തെ അതിപ്രഗത്ഭന്മാരായ ഡോക്ടേഴ്സ് വരെ ഇസ്ലാമിക വൈദ്യശാസ്ത്ര സംവിധാനത്തിൻ്റെ മഹാവിജയങ്ങളെക്കുറിച്ച് പറയുകയും എഴുതുകയും ചെയ്തിട്ടുണ്ട്. മാരകമായ രോഗങ്ങൾ കൊണ്ട് പ്രതിസന്ധിയിലായ, മാരകമായ ശാരീരിക മാനസിക രോഗങ്ങൾ കൊണ്ട് പ്രതിസന്ധിയിലായ ആധുനിക സമൂഹത്തിന് ആധുനിക സമൂഹത്തിന് വഴികാട്ടിയാവാൻ, പടർന്നു പിടിക്കുന്ന മാരക രോഗങ്ങളെ തടഞ്ഞു നിർത്താൻ പരിശുദ്ധ ഖുർആനിന്റെ സന്ദേശങ്ങൾക്ക് കഴിയും എന്ന് പറയാൻ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിത വഴികൾക്ക് കഴിയുമെന്ന് പറയാനാണ് ഈ സമയം ഞാൻ ഉപയോഗിക്കുന്നത്. എന്തുകൊണ്ട് ഇത്രയും മാരകമായ രോഗങ്ങൾ? വിദ്യാഭ്യാസം പുരോഗതിയിലായ ഒരു കാലഘട്ടത്തിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ജീവിത സൗകര്യങ്ങൾ വളരെയേറെ പുരോഗതിയിലായ കാലഘട്ടത്തിൽ എന്തുകൊണ്ടാണ് ഇത്രയും രോഗികൾ, എന്തുകൊണ്ടാണ് ഇത്ര ഭയാനകമായ രോഗം നമ്മുടെ സമൂഹത്തിൽ എന്നു ചിന്തിക്കാൻ നമുക്ക് കഴിയണം. ഇതെന്തിൻ്റെ പ്രശ്നമാണ്? കാസർഗോഡ് ജില്ലയെ കാസർഗോഡ് ജില്ലയിൽ വരുമ്പോൾ എൻഡോസൾഫാൻ വിതച്ച ദുരിതത്തിൻ്റെ ദുരന്തത്തിൻ്റെ കഥകൾ ഞാൻ ഓർത്തു പോവാറുണ്ട്. ആ നാടും ആ ദേശവും അള്ളാഹു ശുദ്ധിയാക്കി കൊടുക്കട്ടെ. അവൻ്റെ സുബ്ഹാനിയത്ത് കൊണ്ട്, അവൻ്റെ സുബ്ഹാനിയത്ത് കൊണ്ട് ഇനിയൊരു വികൃത ജന്മം, ഇനിയൊരു ഭീകരമായ രൂപവൈകൃതമുള്ള ജന്മം ആ നാടിനെ അള്ളാഹു അത്തരം വിപത്തുകളെ തൊട്ട് കാത്തുരക്ഷിക്കട്ടെ. എൻഡോസൾഫാൻ വിതച്ച ദുരന്തത്തെക്കാൾ ഭീകരമാണ് നമ്മുടെയൊക്കെ ചെറുപ്പക്കാർ കഴിക്കുന്ന ഭക്ഷണങ്ങളിലൂടെ, കുടിക്കുന്ന ചില പാനീയങ്ങളിലൂടെ, ആസ്വദിക്കുന്ന ചില വഴികളിലൂടെ കേരളീയ സമൂഹത്തിൻ്റെ ആരോഗ്യത്തെ കാർന്ന് തിന്നുന്നത് എന്നു പറയാനാണ് ഈ വേദി ഞാൻ ഉപയോഗിക്കുന്നത്. ലോകപ്രശസ്ത പണ്ഡിതൻ, ലോകപ്രശസ്തമായ തഫ്സീർ എഴുതിയ ഒരു പണ്ഡിതൻ ഇമാം റംലി റഹ്മഹുല്ലാ തങ്ങളോട് ജൂതമതവിശ്വാസിയായ ഒരു സഹോദരൻ എല്ലാ പ്രശ്നങ്ങൾക്കും പ്രതിസന്ധികൾക്കും പരിഹാരം നൽകിയ ഗ്രന്ഥം, മനുഷ്യൻ അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങൾക്കും എല്ലാ ബുദ്ധിമുട്ടുകൾക്കും പരിഹാരം നൽകിയ ഗ്രന്ഥമാണ് ഖുർആൻ എന്ന് നിങ്ങൾ പറയാറുണ്ടല്ലോ. ഇമാം റംലിയോടാണ് ചോദ്യം, മനുഷ്യൻ അനുഭവിക്കുന്ന സർവ്വ പ്രയാസങ്ങൾക്കും പരിഹാരം നൽകിയ ഗ്രന്ഥമാണ് ഖുർആൻ എന്ന് നിങ്ങൾ പറയാറുണ്ട്. മനുഷ്യന് രോഗം വരാതിരിക്കാൻ, ഇത് ഗൗരവമുള്ള ചോദ്യമാണ്. മാരകമായ രോഗങ്ങൾ കൊണ്ട് പൊറുതിമുട്ടുന്ന കാലഘട്ടത്തിൽ മഹാമാരികൾ കൊണ്ട് മനുഷ്യൻ ജീവിതത്തിൽ വഴിതെറ്റിപ്പോയ കാലഘട്ടത്തിൽ വളരെ പ്രസക്തമായ ഒരു ചോദ്യം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ് നിങ്ങളെ. പുതിയ കാലഘട്ടത്തിലെ മനുഷ്യന്റെ ചിന്തയിലേക്ക്, അന്വേഷണത്തിലേക്ക്, ആലോചനയിലേക്ക്, രോഗം വിട്ടുമാറാത്തതിൻ്റെ വേവലാതി മാറാൻ, അങ്ങനെയുണ്ടല്ലോ, രോഗം വിട്ടുമാറാത്തതിൻ്റെ വേവലാതി മാറാൻ മജ്ലിസുന്നൂറിൽ വന്നിരിക്കുന്നവരിലേക്ക്, സ്വലാത്തിന്റെ ഹൽക്കയിൽ വന്നിരിക്കുന്നവരിലേക്ക്, ദിക്റിന്റെ മജ്ലിസിൽ പോയിരിക്കുന്നവരിലേക്ക്. ഇന്നിപ്പോ അങ്ങനെ ഒരു പുതിയ സമീപനമുണ്ട്. രോഗശാന്തിക്ക് വേണ്ടി ആത്മീയ സദസ്സുകൾ തേടുന്ന ആളുകളുടെ എണ്ണം കൂടി വരികയാണ്. ഹോസ്പിറ്റലുകളെ സമീപിക്കുന്നതിനേക്കാൾ, പ്രഗത്ഭരായ ഡോക്ടർമാരെ സന്ദർശിക്കുന്ന രോഗികളെക്കാൾ കൂടുതൽ രോഗികൾ ഇന്ന് ആത്മീയ കേന്ദ്രങ്ങളിലേക്ക് പോവുകയാണ് രോഗം ശിഫയാവാൻ. അത്തരം ആളുകളുടെ ശ്രദ്ധയിലേക്ക് ഞാനൊരു കാര്യം പറയുകയാണ്. എന്താ കാര്യം? എന്താണ് കാര്യം? ശരീരത്തിന് രോഗം പിടികൂടാതിരിക്കാൻ, ഹൗ അങ്ങനെ ഒരു വഴിയുണ്ടെങ്കിൽ അത് വലിയ കാര്യമാണല്ലോ. ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചിട്ടും രോഗം ശിഫയാവാത്ത ഒരു സമൂഹം അല്ലേ? ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചിട്ടും രോഗം ശിഫയാവാത്തൊരു സമൂഹമാണ് നമ്മുടേത്. എത്ര കൊല്ലമായി നിങ്ങളിൽ പലരും മരുന്ന് കുടിക്കുന്നു, രോഗം മാറുന്നുണ്ടോ? എത്ര കാലമായി നിങ്ങളിൽ പലരും പ്രഗത്ഭരായ ഡോക്ടർമാരെ കണ്ട് മരുന്ന് കുടിക്കുന്നവരാണ്, രോഗം ശിഫയാവാറുണ്ടോ? ഇല്ല. ഒറ്റ കാരണമാണ് അവിടെ പറയാനുള്ളത്, രോഗം നിങ്ങളിൽ വിട്ടുമാറാത്തത് രോഗമുണ്ടാകുന്ന വഴികളിൽ നിന്ന് നിങ്ങൾ വിട്ടുനിൽക്കാത്തത് കൊണ്ടാണ്. നിങ്ങളത് ആലോചിച്ചിട്ടുണ്ടോ? നിങ്ങൾ ഈ സദസ്സിലിരിക്കുന്ന രോഗികളായ എൻ്റെ സഹോദരി സഹോദരന്മാർ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ എൻ്റെ രോഗം എന്താണ് വിട്ടുമാറാത്തത്? ഇത്രയേറെ മരുന്ന് കുടിച്ചിട്ടും എനിക്ക് പിടികൂടിയ രോഗം എന്താണ് ശിഫയാവാത്തത് എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? വേദനകൾ കൂടിക്കൂടി വരികയാണല്ലോ, ഉള്ള രോഗത്തിൻ്റെ എണ്ണവും കൂടിക്കൂടി വരികയാണ്. അങ്ങനെയല്ലേ സംഭവം? വേദനകളുടെ ശക്തി കൂടുകയാണ്, ഉള്ള രോഗങ്ങളുടെ എണ്ണവും വർദ്ധിക്കുകയാണ്. പക്ഷെ രോഗം ശിഫയാവുന്നില്ല. ഇവിടെയാണ് ഈ പ്രസക്തമായ ചോദ്യം. ഇതൊരു പ്രസക്തമായ ചോദ്യമാണ്. നമ്മൾ ചിലപ്പോഴൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, prevention prevention is better than cure. രോഗം വന്ന് ചികിത്സിക്കുന്നതിനേക്കാൾ രോഗം പിടികൂടിയ ശേഷം ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലത് രോഗം വരാതെ നോക്കലാണ്.
ക്യാൻസർ വരാതെ നോക്കാൻ നിങ്ങളിൽ എത്ര പേർക്കറിയും? ക്യാൻസർ പിടികൂടാതിരിക്കാൻ എന്തെങ്കിലും മാർഗം നിങ്ങൾക്കറിയുമോ? അറിയില്ല. കിഡ്നി രോഗം പിടികൂടിയിട്ട് ഡയാലിസിസ് ചെയ്യാൻ പോവേണ്ടി വരുന്ന ആ അവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്കി നിങ്ങൾ, ഒന്ന് ചിന്തിച്ചു നോക്കി. കിഡ്നി രോഗം പിടികൂടിയിട്ട് ഡയാലിസിസ് ചെയ്യാൻ പോവേണ്ടി വരുന്ന ഒരവസ്ഥ ചിന്തിച്ചു നോക്കി. ഒരു പ്രസംഗം കൊണ്ടൊന്നും നിങ്ങളുടെ മനസ്സിനെ ഉണർത്താൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല. അത്രമേൽ ബോധക്കേട് വന്നിട്ടുണ്ട് നമുക്ക്, അത്രമേൽ ബുദ്ധി മരവിച്ചു പോയിട്ടുണ്ട് സഹോദരന്മാരെ നമുക്ക്. അല്ലെങ്കിൽ ഈ സമൂഹത്തിലെ ചെറുപ്പക്കാരൊന്നും ഇനിയും ഇനിയും ചില കോള പാനീയങ്ങൾ, പെപ്സിയും മിറണ്ടയും സെവനപ്പും ബ്രോയിലർ ചിക്കനും കഴിക്കില്ലല്ലോ. ഇനിയും നമ്മുടെ ചെറുപ്പക്കാര് ഈ വഴികളിൽ നിന്നും തിരിച്ചു വരുന്നില്ല, അവർക്കറിയില്ല. ഡയാലിസിസ് ചെയ്യാൻ വേണ്ടി ശരീരത്തിൽ പ്രത്യേകം ഓപ്പറേഷൻ ചെയ്തിട്ട് കഴുത്തിനോ കയ്യിനൊക്കെ ചില പ്രത്യേക സംവിധാനങ്ങൾ ചെയ്തതിൻ്റെ ദുരിതം പേറുന്ന ആളുകളുടെ സമീപത്ത് ഒരു പത്ത് മിനിറ്റ് ഇരുന്നിട്ട് ഒരു പത്ത് മിനിറ്റ് ഇരിക്കാൻ കഴിയുമെങ്കിൽ എൻ്റെ ചെറുപ്പക്കാരി വേദമൊന്നും കേൾക്കണ്ട. മനസ്സിലായില്ലേ? കാസർഗോഡ് ജില്ലയിൽ വയല് എന്നൊക്കെ പറഞ്ഞ ആഘോഷമാണ്, അങ്ങനെയുണ്ട്, നല്ലതുമാണ്. ഇസ്ലാമിക രീതിയിൽ സംഘടിപ്പിക്കുന്ന പരിപാടികൾ സന്തോഷപൂർവം ആഘോഷപൂർവം കൊണ്ടു നടക്കുന്നൊക്കെ നല്ല കാര്യമാണ്. ഒരൊറ്റ ദിവസം കാസർഗോഡ് ജില്ലയിൽ കാസർഗോഡ് മാത്രം ഹാർട്ട് അറ്റാക്ക് വരുന്നവരുടെ എണ്ണം അറിയോ നിങ്ങൾക്ക്? ഒരൊറ്റ ദിവസം. അങ്ങനെ എല്ലാ ദിവസവും കാസർഗോഡ് ടൗൺ, കാസർഗോഡ് പരിസര പ്രദേശങ്ങളിൽ ഹൃദയാഘാതം വന്ന് മരിക്കുന്ന ആളുകളുടെ എണ്ണം അറിയുമോ എൻ്റെ ഈ ചെറുപ്പക്കാർക്ക്? അല്ലെങ്കിൽ അവരുടെ ഉപ്പമാരാണല്ലോ ഇരിക്കണേ, അറിയോ? അറിയില്ല. ഞാൻ ചോദിച്ച ചോദ്യം ഇതാണ്: ക്യാൻസർ നിങ്ങളെ പിടികൂടാതിരിക്കാൻ, കിഡ്നി രോഗം നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരത്തെ ബാധിക്കാതിരിക്കാൻ, മാരകമായ കരള് രോഗം നിങ്ങളെ പിടികൂടാതിരിക്കാൻ നിങ്ങൾക്ക് വഴിയറിയുമോ? മാർഗമറിയുമോ? പ്രതിരോധ വഴി നിങ്ങൾക്കറിയുമോ? അറിയില്ല. വിശുദ്ധ ഖുർആൻ, ഖുർആനെ കുറിച്ചാണ് ചോദ്യം. ശരീരത്തിന് രോഗം പിടികൂടാതിരിക്കാൻ വല്ല മാർഗവും നിങ്ങളുടെ ഖുർആൻ മുന്നോട്ട് വച്ചിട്ടുണ്ടോ?
വളരെ ഗൗരവമുള്ള ചോദ്യമാണല്ലോ ഇത്. ശാരീരിക രോഗം പിടികൂടാതിരിക്കാൻ എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം എന്താണ്? അതിന്റെ അർത്ഥം എന്താണ്? ക്യാൻസർ പിടികൂടാതിരിക്കാൻ. അതിന്റെ അർത്ഥം അങ്ങനെയാണല്ലോ. ക്യാൻസർ പിടികൂടാതിരിക്കാൻ ഖുർആൻ വല്ല മാർഗവും മുന്നോട്ട് വെച്ചിട്ടുണ്ടോ? ഐ ഖുർആൻ അതൊക്കെ പറയേണ്ട കിതാബാണോ? ഖുർആന് നിസ്കാരം പറയണം, നോമ്പ് പറയണം, ഹജ്ജ് പറയണം, സക്കാത്ത് പറയണം, പിന്നെ ഖബറ് പറയണം, പിന്നെ പരലോകം പറയണം, ഇതെല്ലാം പിന്നെ കുറച്ച് നബിമാരുടെ കഥ പറയണം, ഖസസുൽ അംബിയാ, കുറച്ച് നബിമാരുടെ കഥ പറയണം, ചില നാഗരികതകളുടെ ചരിതം പറയണം. അതിനുമപ്പുറം ക്യാൻസർ വരാതിരിക്കാനുള്ള വഴി ഖുർആൻ പറയണമെന്നത് ന്യായമാണോ? നിങ്ങൾക്ക് അങ്ങനെ ചോദിക്കാനാണോ തോന്നുന്നത്? ഈ കാലഘട്ടത്തിൽ ഈ ചോദ്യം വളരെ പ്രസക്തമാണ്. ഇത്തരമൊരു ചോദ്യത്തെ നേരിട്ടയാൾ ഇത്തരമൊരു ചോദ്യത്തെ നേരിട്ടയാൾ ലോക പ്രശസ്ത പണ്ഡിതനായിരുന്നു ഇമാമുന റംലി റഹ്മത്തുള്ളാഹി അലൈഹി. സാധാരണ ഒരു പള്ളിയിലെ ഇമാമിനോടല്ല ഈ ചോദ്യം. ഖുർആനിന് തഫ്സീർ എഴുതിയ ഒരാൾ, ഖുർആനിന് വ്യാഖ്യാനം എഴുതിയ മഹാപണ്ഡിതൻ, അത്തരം ഒരാളോടാണ് ചോദ്യം. ശരീരരോഗം, ശരീരത്തിന് രോഗം പിടികൂടാതിരിക്കാൻ ഖുർആൻ പറഞ്ഞ പ്രതിരോധം വല്ലതുമുണ്ടോ? നിങ്ങളെല്ലാ കാര്യത്തിനും പരിഹാരം ഖുർആനിലുണ്ട് എന്നല്ലേ പറയാറുള്ളത്? അപ്പൊ ഇമാം റംലി തങ്ങൾ പറഞ്ഞു, ഉണ്ട്. ശരീരത്തിന് രോഗം വരാതിരിക്കാനുള്ള പ്രതിരോധ മാർഗം ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളിൽ പലർക്കും കേട്ടാൽ ചെറുതെന്ന് തോന്നുന്ന, നിങ്ങളിൽ പലർക്കും കേട്ടാൽ ചെറുതെന്ന് തോന്നുന്ന എന്നാൽ വലിയൊരു കാര്യമാണ് ഇമാം റംലി തങ്ങൾ മറുപടിയായി പറഞ്ഞത്. കുലൂ വശ്റബൂ വലാ തുസ്രിഫൂ. ശരീരത്തിന് രോഗം പിടികൂടാതിരിക്കാൻ, ക്യാൻസർ വരാതിരിക്കാൻ, കരൾ രോഗം വരാതിരിക്കാൻ, കിഡ്നി ഫെയിലിയർ ആവാതിരിക്കാൻ, ആത്രൈറ്റിസ് രോഗങ്ങൾ, റൊമാറ്റിസ്, സന്തുവാത സംബന്ധമായ സന്തുരോഗങ്ങൾ വരാതിരിക്കാൻ, അസ്ഥി തേയ്മാന രോഗങ്ങൾ വരാതിരിക്കാൻ, പക്ഷാഘാതം വന്നിട്ട് ഒരു ഭാഗം തളർന്ന് കിടപ്പിലാവുന്ന മാരകമായ അവസ്ഥ വരാതിരിക്കാൻ സഹായകമായ കാര്യം വിശുദ്ധ ഖുർആൻ പറയുന്നു, കുലൂ വശ്റബൂ വലാ തുസ്രിഫൂ. പറഞ്ഞയാള് വലിയ ആളാണ്. രോഗം വരാതിരിക്കാൻ, നിങ്ങളുടെ ശരീരത്തിന് രോഗം പിടികൂടാതിരിക്കാൻ നിങ്ങൾ ഭക്ഷണം കഴിക്കണമെന്നാണ് മറുപടി പറഞ്ഞത്. കുലൂ, നിങ്ങൾ ഭക്ഷണം കഴിക്കണം. വശ്റബൂ, നിങ്ങൾ വെള്ളം കുടിക്കണം. വലാ തുസ്രിഫൂ, ഭക്ഷണം കഴിക്കുന്ന വിഷയത്തിലും വെള്ളം കുടിക്കുന്ന വിഷയത്തിലും അമിതം പ്രവർത്തിക്കാൻ പാടില്ല, അതിർത്തി ലംഘിക്കാൻ പാടില്ല. ഇതാണ് ഖുർആൻ മുന്നോട്ട് വെച്ച നിർദ്ദേശം. അപ്പൊ ഒരാൾ രോഗിയാവാതിരിക്കാൻ എന്തു വേണം? ഭക്ഷണം കഴിക്കണം. അപ്പൊ ഈ സദസ്സിൽ ചില ആളുകൾക്ക് സംശയം വന്നാൽ നന്നായിരുന്നു, ഒരു വലിയ ഗുണമുണ്ടാവും. നിങ്ങളിൽ ഒരാൾക്കെങ്കിലും സംശയം വന്നാൽ, അപ്പൊ ഈ ക്യാൻസർ രോഗം പിടികൂടിയ ആൾ ഭക്ഷണം കഴിക്കാത്ത ആളാണോ? ഈ കരൾ രോഗം പിടികൂടിയ മനുഷ്യൻ ഭക്ഷണം കഴിക്കാത്തയാളാണോ എന്ന് നിങ്ങളുടെ സദസ്സിൽ നിന്ന് ചോദ്യം വന്നാൽ ഈ സദസ്സ് കാര്യപ്രാപ്തിയുള്ള ആളുകളുടെ സദസ്സാണ് എന്ന് വിലയിരുത്താൻ കഴിയും. അല്ലെങ്കിൽ കേവലം കേൾവിക്കാരുടെ ഒരു സദസ്സായി, നിലവാരം കുറഞ്ഞ സദസ്സായി പോയത്. കേൾവി ഒരു കാര്യമുള്ള ഒരു വലിയ ഏർപ്പാടൊന്നുമല്ല. നിങ്ങൾ എൻ്റെ കൂടെ യാത്ര ചെയ്യണം, എൻ്റെ കൂടെ യാത്ര ചെയ്യണം. ഞാൻ പറയുന്ന കാര്യങ്ങൾ ഓരോന്നും ശ്രദ്ധയോടെ കേൾക്കണം, ഹൃദയം കൊണ്ട് ചിന്തിക്കണം. ഹൃദയം കൊണ്ട് നിങ്ങളൊന്ന് ചിന്തിക്കണം. ഖുർആൻ പറയുന്നു, ഇവിടെ ശ്രദ്ധിക്ക്, ഖുർആൻ പറയുന്നു രോഗം വരാതിരിക്കാൻ ഭക്ഷണം കഴിക്കുക.